ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അതെ.
എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. രണ്ടാഴ്ചത്തെ ലീവ് കഴിഞ്ഞിട്ട് ഇന്ദു ചേട്ടൻ ഇന്ന് സ്കൂൾ പോകേണ്ടി നോക്കിയതാണ്. അപ്പൊ ഇന്നും ലീവ് കിട്ടിയിട്ടുണ്ട്.
അതെ
അതെ.
എൻ്റെ പൊങ്ങലുള്ളത്.
അതെ. അപ്പോ ഇന്ന് എല്ലാരും കൂടി വീട്ടിലുള്ള കൊണ്ട് ഇന്ന് ചേച്ചീന്റെ വക ഒരു സ്പെഷ്യൽ ആക്കുന്നുണ്ട്.
അതെ.
അപ്പൊ
എല്ലാരും ഉള്ളതുകൊണ്ട് ഒന്ന് ആക്കി വെക്കാന്ന് വെച്ചിട്ടാണ്.
അതെ, അപ്പൊ ഇന്ന് അനൂട്ടിണ്ട്, അനൂട്ടീനെ കിട്ടലേ ഇല്ല, ലീവ് ഉണ്ടെങ്കിൽ ഓളെ കിട്ടലില്ല.
അതെ. അത് മാത്രല്ല, മഴയല്ലേ?
അതെ, ഞാൻ പ്രാർത്ഥിച്ചു മഴ പെയ്യാൻ, അതേപോലെ പെയ്തു.
സമയത്തെല്ലാം വീട്ടിലടങ്ങി ഇരിക്കാൻ കഴിയോ?
ഓള് ഇന്നലെ പറഞ്ഞു മഴയല്ലേ ലീവ് നമുക്ക് കിട്ടീനേയില്ല.
അതെ.
അപ്പൊ ലീവ് കിട്ടി.
അല്ല, അനുവിന് അല്ലെങ്കിൽ കിട്ടൂല ലീവ്,
അതെ.
ഇല്ല, ഞായറാഴ്ച
ക്ലാസ് ഉണ്ടാവും. പക്ഷെ ഇന്ന് മഴയാ
ഓക്കിന്നെന്തോ
ക്ലാസ് ഉണ്ട്.
എല്ലാവർക്കും.
അതെ, പത്താം ക്ലാസ് ആയതുകൊണ്ട് ഇക്കൊല്ലം തേച്ച് എല്ലാ ക്ലാസ്സും എല്ലാം
ഭാഗ്യത്തിന് ഈ കിട്ടിപ്പോയതാന്ന്.
മഴയേ
അതെ.
ഞായറാഴ്ച.
മഴയേ.
അപ്പോൾ ഇന്ന് കണ്ണൂർ ജില്ലയിലുള്ള സ്കൂൾ അവധി ആയതുകൊണ്ട്
അതെ,
അതെ അതെ
എല്ലാവർക്കും ഇന്ന് ലീവ്.
അവധിയാണ്.
എല്ലായിടത്തേക്ക്
അതെ.
അതെ,
ഇന്നുള്ള കേട്ടോ, നാളെ നാളെ ഇല്ല കേട്ടാ.
ഈശ്വരാത്തി നമുക്ക് പ്രാർത്ഥിക്കടാ.
എന്നാ നാളെ ഇല്ലാന്നാ?
നാളെ ഉണ്ടാവുന്ന ഇന്ന് രാത്രി ഞാൻ പറയാം.
ഈശ്വരാ മഴ.
അതന്നെ.
അയ്യോ, എല്ലായിടത്തും മഴയും കാര്യമെല്ലാം ആയിട്ട് അങ്ങനെ മഴ
അതെ.
അതെ
എന്താ പറയുക, ശ്രദ്ധിക്കുക, വെള്ളക്കെട്ടും കാര്യമെല്ലാം എല്ലായിടത്തും ഉണ്ടാകുന്നതിനെ പറ്റിയിട്ട്.
അതെ അതെ
അപ്പോൾ ഇന്ന് ഏച്ചീൻ്റെ ഒരു സ്പെഷ്യൽ
ഈ അതെ, ഇന്ന് ചേച്ചീന്റെ സ്പെഷ്യൽ എന്തോ ആക്കുന്നുണ്ട് പറഞ്ഞ് അതിന് വേണ്ട സാധനം എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്.
ഏ.
അതെ.
കൊണ്ടുവച്ചിട്ടുണ്ട്.
അപ്പൊ
ഏച്ചി പറഞ്ഞ പേര് പറയണ്ട, ആയിട്ടാൻ പറയാ, ഇല്ലെങ്കിൽ പേര് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അതെ
ആയ പോലെ പേര് വിളിക്കാൻ ഇഷ്ടാണ്.
അതെ, നമ്മളെപ്പോലെ
അതെ, അപ്പൊ നമുക്ക് നമ്മളെ സ്പെഷ്യലിലേക്ക് പോവാ.
എന്നാ പിന്നെ പോവാ.
അതെ,
അപ്പൊ ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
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 അപ്പോൾ ഇന്ന് മഴയായതുകൊണ്ട് എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് എല്ലാവരും കൂടിയുള്ളൊരു ദിവസം.
അതെ.
അതെ,
അതെ,
അപ്പോൾ
സ്വാഗതം.
സ്വാഗതം.
ആ സ്വാഗതം.
ആ, സ്വാഗതം.
ഇവർക്ക് കളിക്കാനുള്ള ഇറക്കാം, അതിന് വേണ്ടിട്ട് വേഗം പറഞ്ഞു തീർക്കുന്നു.
അതെ, ഇവര് ഓടാൻ വേണ്ടിട്ട് ഇങ്ങനെ കാല് വെച്ച് നിക്കലാ.
രണ്ടാഴ്ചത്തെ കളി ഇപ്പൊ രണ്ടു ദിവസമായിട്ടാണ് ഇതാക്കിയത്. എന്ന് വെച്ചാൽ ശ്രീമായ വന്നോണ്ട്.
അതേ, അവര് കയറ്റല്ല മോളെ, നമുക്കും എല്ലാം ഇങ്ങനെ തന്നെയാണ്. നമ്മള് ചെറുപ്പത്തില് നമ്മളുടെ സ്കൂളിൽ പോ നാളെ ലീവായി പോട്ടേനു, നമുക്ക് ചങ്ങായി മറപ്പുറം പോയിട്ട് കൊത്തങ്കല്ല് കളിക്കാല, കണ്ണടമ്പത്തി കളിക്കാല, അങ്ങനെയെല്ലാന്ന് നമ്മള് കളിക്കല്.
അതെ
അതുപോലെ തന്നെയല്ലേ ഇപ്പൊ കുട്ടികൾക്കോ ഒരു ലീവ് കിട്ടിയാൽ നമുക്ക് ഇഷ്ടം പോലെ കളിക്കാല, നാളെ ഇല്ലോട്ടായി പോട്ടെന്ന് വിചാരിക്കും അവര്.
അതെ.
മറ്റു ശ്രീമായ ഇല്ലാത്ത സമയം ഋത്തിക്കിന് ഒറ്റക്ക് ഇത് ഭയങ്കര ഇതെല്ലാം അണ്ടപ്പുര കളിക്കുക.
ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ശ്രീമായ വന്നോണ്ട്.
പക്ഷെ ഇപ്പൊ ശ്രീമായ ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
അതെ. എന്റെ മോനെ എന്നാ പറയണ്ടേ, ചോറ്റിന് വരെ വിളിച്ചാല് ഓന് സമയവുമില്ല ഇപ്പൊ.
അതെ അതെ.
പക്ഷെ ഇന്ന് വല്യമ്മേൻ്റെ സ്പെഷ്യൽ അതുകൊണ്ട് എന്തായാലും ചോദിച്ചു വരും എല്ലായിടത്തേക്ക്.
അതെ.
അപ്പോൾ നമുക്ക് വല്യമ്മേൻ്റെ സ്പെഷ്യലിലേക്ക് പോവാം.
അപ്പൊ ഇന്ന് ആഗോലി മത്സ്യം കിട്ടിയിട്ടുള്ളത്. നമ്മ ഏ ആവോന്ന് നമുക്ക് നോക്കാം ഇന്ന്.
ആവോളി.
അതുകൊണ്ട് ഒരു ഫിഷ് കുടുക്കാച്ചി ബിരിയാണി ആക്കാന്ന് വിചാരിക്കുന്നു.
അമ്പോ.
നമ്മള് ചെറുതായി പിടിച്ചതിനെക്കാട്ടി വലുത് മാളത്തിലുണ്ട് പറഞ്ഞ നമ്മള് ചെറുതാ പിടിച്ചു, പക്ഷെ വലുതാ.
ആവോന്ന് നോക്കാം.
അതെ.
അല്ല, ഞാനിതുവരെ ഇങ്ങനെ ആക്കി നോക്കിയിട്ടില്ല. എനിക്ക് ഇറച്ചി നെയ്ച്ചോറും വെക്കാനേ അറിയുള്ളൂ. ബിരിയാണി വെച്ചിട്ട് ഞാനങ്ങനെ ഇതാക്കിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഇത് വെച്ച് നോക്കാം, ഒരു പരീക്ഷണം കൂടി ആവട്ടെ
ആ
അപ്പൊ ഇത്
ശ്രമിച്ചാൽ
എന്ന് വിചാരിക്കാം.
പരീക്ഷണമാണല്ലേ?
നമുക്ക്.
നമ്മള് ഓക്കെ. അപ്പൊ നമുക്ക് എന്തായാലും ഏച്ചിന്റെ ഏച്ചിന്റെ ചിക്കൻ കറി നെയ്ച്ചോറ് നല്ല ടേസ്റ്റാണ്.
അടിപൊളിയാണ്.
അപ്പൊ അതെ, അപ്പൊ ബിരിയാണി ഇതുവരെ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഇന്ന് കഴിക്കാം.
Thank you thank you.
അതെ.
ആ, അപ്പോൾ ഫിഷ് കുടുക്കാച്ചി ബിരിയാണി ഞാൻ ഇതുവരെ ആക്കിയിട്ടില്ല. ഒന്ന് ആക്കി വെക്കാം, ദൈവം എന്നെ കാത്ത്.
തുടങ്ങാം അല്ലേ?
നമ്മള് ഇത് വെച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ട് നമുക്കിന്റെ ടേസ്റ്റ് ഒന്നുമില്ല. അപ്പൊ എങ്ങനെ ആയി കിട്ടും അങ്ങനെ നമ്മള് ബിരിയാണി.
കുടുക്കാച്ചി ബിരിയാണി ഞാൻ ആക്കിയിട്ടുണ്ട് മുന്നേ ഇവിടെ.
ആ ബിരിയാണി
ആ അതുണ്ട്.
പക്ഷേ ഫിഷ് ഫിഷിൽ ആക്കിയിട്ടില്ല.
ഫിഷിലേ ആക്കിയില്ല.
ആ ഇത് ഇത് പൊരിച്ചിട്ടെല്ലാം നോക്കുക.
അപ്പൊ ഇന്ന് നമുക്ക് ടേസ്റ്റ് ആക്കാം. ആ
അപ്പൊ അറിയാം. അപ്പൊ ഇന്ന് ഞാൻ മാമിക്ക് വെറൈറ്റി ഹെയർ സ്റ്റൈൽ.
ഓ ഒരു മണിക്കൂറെങ്ങാനായി.
ഇതാണ്
ഇത് അനക്ക് സ്വന്തമായിട്ട് കേട്ടാ അറിയില്ല. അപ്പൊ വേറെ ആരെങ്കിലും തലയിട്ടാലെങ്കിലും ചെയ്യും.
ഇതാണ് ആത്തുനിന്ന് വിളിക്കുമ്പോ ഞാൻ
നല്ല രസമില്ലേ?
ഉം.
താജ്മഹൽ പണിയെന്ന് പറഞ്ഞത്.
ഒരു സൈഡുള്ളൂ, മറ്റേ സൈഡ് എത്തിയില്ല.
അല്ല, മറ്റേ സൈഡിൽ സമയം കിട്ടിയില്ല. ഇനിയിപ്പം ബൈ ചെയ്ത് തരാം. ഇങ്ങനല്ലേ
ഒന്നും മാമിക്ക് പണിയില്ലല്ലോ, അതുകൊണ്ട് ഇരുന്ന്
ഇവ
മേക്കപ്പ് ആർട്ടിസ്റ്റ്
കൊടുക്കല്ലേ വേണ്ടു.
ഇവർക്ക് സമയം കിട്ടി. ഇതാ കലാപരിപാടി കേട്ടോ, മുടീൻ്റെ അകത്ത് താജ്മഹൽ തീർക്കല്.
ആ ഇരുന്ന് കൊടുക്കല്ലേ വേണ്ടു.
മാമി ഇപ്പൊ ഒരു തിരക്ക തിരക്കില്ലാതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെയുള്ള പണി ഭയങ്കര എന്താ പറയാ, മാമി വേഗം നിന്ന് തരും, എണീച്ച് ഓടൂല്ല, എണീച്ച് ഓടൂല്ല.
അനു പിടിച്ച് ഇരുത്തു അതിനാടുന്ന്.
അപ്പൊ സുഖം.
ഓക്കെ, അപ്പൊ നമുക്കിത് കഴിക്കാം.
ശരി, all the best,
Thank you.
മാമെല്ലാം ദൂരെന്ന് പറയുന്ന
all the best, all the best.
അല്ല മീനാവോ ഇല്ലെന്ന് വിചാരിക്കും മാമ, ഇതുവരെ കൂട്ടിയിട്ടില്ല.
ആ ഇല്ല, ഇത് നമുക്ക്
ഇത് പൊളിക്കും.
ആ നോക്കാം.
ആവും. അങ്ങനെ വിചാരിക്കാം.
ചേച്ചീൻ്റെ ആ ഒരു പൊൻതൂവൽ കൂടി.
ശ്രമി പണ്ട് ഡോറ പറഞ്ഞ ശ്രമിച്ചാൽ വിജയം നമുക്ക്.
അതന്നെ.
പണ്ടല്ല ഇപ്പൊ എങ്ങനെ അറിയും,
അതുകൊണ്ട് ശ്രമിച്ചു നോക്കാം നമുക്ക്.
അതെ.
പണ്ടല്ല ഇപ്പൊ എങ്ങനെ അറിയും.
അപ്പം മത്സ്യമെല്ലാം കഴുകിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് മസാലയും കൂടി ഉപ്പും മഞ്ഞളും പറങ്കിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഇട്ടിട്ട് ഒന്ന് പെരക്കിയിട്ട് വെക്കട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റായിട്ട് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് എടുത്തത്. അതും കൂടി ഇതിലേക്ക് ആക്കിയിട്ട് നല്ലോണം കുഴച്ച് കൊടുക്കാം നമുക്ക്. ഇതിങ്ങനെ എല്ലാം നല്ലോണം ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് സമയം വെക്കുക. എന്നിട്ട് ആണ് പൊരിക്കേണ്ടത്. അപ്പോൾ അനുവാടുന്ന് ഉള്ളിയെല്ലാം മുറിച്ചിട്ട് എല്ലാം ആക്കുന്നുണ്ട്. ഓള് ഉള്ളി മുറിക്കുമ്പോൾ നമ്മളെ കണ്ണിൽ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്.
സങ്കടം കൊണ്ടാ എൻ്റെ മോളിങ്ങനെ മുറിക്കുന്നല്ലോ എന്നില്ലേ.
നല്ല സംഭവം ഉള്ളി മുറിക്കുന്നതിൻ്റെയാണ്, അങ്ങനെ ഉണ്ടാവും.
ഉം.
ഓക്ക് കണ്ണിൽ വെള്ളം വരുന്നില്ലല്ലോ.
ലോളെ മോളെ പണിയെടുപ്പിച്ചോണ്ടല്ലേ സങ്കടം അല്ലേ?
അല്ല, അനക്ക് ഞാൻ ഉള്ളി ഉറിക്കുമ്പോ കണ്ണിന്ന് വെള്ളം തരില്ല. ഞാൻ കണ്ണിലെ വെള്ളം കളഞ്ഞു.
എന്തേ
ഓ, വേറെ ലെവല്.
ചിരിക്ക് ചിരിക്ക് ചിരിക്ക്.
കവി
ആ അടി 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 അടി.
കയ്യ ചിരിച്ച
അത് മോളെ അങ്ങനെ സൂക്ഷിച്ച് എഴുതുന്നില്ല മോളെ.
അമ്മമ്മ ഉണ്ടല്ലോ അതിന്.
അന്നേരം ഇപ്പം മോളെ സൂക്ഷിച്ചെടുക്കുമ്പോ കണ്ണിന്ന് വെള്ളം വരൂല. നമ്മൾ ഇതുമായിട്ടല്ലേ കൈമുറിയാണ്ട് സൂക്ഷിച്ചെടു അരിയുന്ന ഉള്ളി, അതുകൊണ്ടാണ്.
അങ്ങനെയുണ്ടാ? അങ്ങനെയുണ്ടോ?
അമ്മേന്റെ അടുത്ത് വിളിക്കാം, അത്
അങ്ങനെയുണ്ടോ?
അമ്മ
മതി.
അങ്ങനെ പറയുന്നിട്ട് ഉള്ളീനെ ഉള്ളി അരിയുമ്പോൾ ഉള്ളീനെ തോല് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ അകത്ത് ദേശം ഉപ്പ് ഇട്ടിട്ട് ചവിട്ടി
ആശ്വസിപ്പിച്ചിരുന്നു കേട്ടാ.
അതെ, അങ്ങനെ പറയുന്നു.
പിടിച്ചാൽ കണ്ണിന്ന് വെള്ളം വരില്ല എന്ന് പറയുന്ന കേട്ടിന്.
എന്റെ മോനെ, കണ്ണിന്ന് വെള്ളം വന്നോട്ട്, സാറില്ല. എന്തെല്ലാം പണിയല്ലേ
അതൊരുപാട് പണിയുണ്ട് ഇതല്ലേ.
അതിന് അതില് ഫിഷ് മസാല ഉണ്ടാവും, അതെടുത്ത് കൊടുക്കാം അതിൻ്റെ അകത്ത്.
ഫിഷ് മസാല
ആ
ആ ഫിഷ് മസാല ഇടും.
ഫിഷ് മസാല
സൈഡിലിരുന്നിട്ട് വെറുതെ.
അതെ.
ഫിഷ് മസാല ഇട്ട് കൊടുക്കേ.
ഫിഷ് മസാല എന്ന് പറഞ്ഞത് അല്ലേ?
അതാവാൻ വേണ്ടിയിട്ട്.
അങ്ങനെ പറഞ്ഞ
ആ, അത് കർണാടകത്തിൽ ആ വാക്കില്ല, ഷാ ഇല്ല, ഷാ ആണ്.
ഫിഷ് മസാല malayalam എന്നറിയാം, malayalam.
അല്ല എന്ത് ചാല്ലേ പറയണ്ടേ? ഫിഷ് മസാല.
ആ ഉണ്ട്.
ഏ
അപ്പൊ അങ്ങനെ പറ്റിയ ഞാൻ തുടങ്ങിക്കാനും നല്ലോണം പറഞ്ഞോ.
ആ ഓട്ട്. ആ
അപ്പോൾ നമ്മൾ കുറച്ച് ചെറുനാരങ്ങ വീണിട്ട് വെള്ളം കൂടി ആക്കാം.
അപ്പം നമുക്ക് ഉള്ളി വാട്ടിയിട്ട് കോരി എടുത്ത് വെക്കാം. കുറച്ച് വലുതായി പോയിനുള്ളി.
ഇതിനപ്പുറം നൈസാക്കാനാവാ.
ആ ചെറുങ്ങനെ ആക്കണോ? അല്ല, ഇവിടെ മുറിച്ചിട്ട് കുറച്ച് വലുതാന്ന് പറഞ്ഞൂടാ, കാരണം പിന്നോട് ഒന്നും സഹായത്തിനുണ്ടാവില്ല.
ഇതൊക്കെ ഇത്രയും ചെറുതാണ് എന്നിട്ടാ പറയുന്നതാ.
അത് നെയ്ച്ചോറ്റിനാകുമ്പോ ചെറുങ്ങനെ അരിയണം.
പിന്നെ മൈക്രോസ്കോപ്പ് വെച്ചിട്ട് അരിയേണ്ടി വരും.
അയ്യോ, ഇത് കുറച്ച് വലുതന്നെയാ. അപ്പൊ പറഞ്ഞ നമുക്ക് ദേഷ്യം ഒന്നും മിണ്ടാതെ.
നമ്മൾ പറയുന്നില്ലേ, കുറച്ച് സോഫ്റ്റ് ആയിട്ട് പറഞ്ഞാലുണ്ടല്ലോ അപ്പാട് അവർക്കൊരു
അതെ,
അതിൻ്റെ
പ്രശ്നമില്ല. മോള് നല്ല വൃത്തിക്ക് മുറിച്ചിനി, പക്ഷെ കുറച്ച് ടൈപ്പ് ഉണ്ടോ
മുറിച്ചിനെ കുറച്ച് വലുതായി പോയി, അത്രേ ഉള്ളു.
കുക്കറിലാണ് നെയ്ച്ചോറ് വെക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ കുക്കർ ബിരിയാണി ആക്കീന്. കുറച്ച് ചിക്കന് ബാക്കിയുള്ളത് ഒന്നിച്ചിട്ടിട്ട് ഒരു കുക്കർ ബിരിയാണി. അപ്പോൾ ഇന്ന് നെയ്ച്ചോറാകുമ്പോൾ കുക്കറിലാകുമ്പോൾ വേഗം ആവും. രണ്ട് വിസിലൊക്കെ അങ്ങ് പണി കഴിഞ്ഞു. അപ്പോൾ ചോറ്
കുക്കറിലാക്കല് നടക്കൂല. എന്ന് വെച്ചാൽ ഇപ്പൊ വിശന്നിട്ടാണ് ഇങ്ങനെ എല്ലാരും പറഞ്ഞ് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് വേഗം കുക്കറിലാക്കിയിട്ട് എടുക്കാം.
ഇത് ഇപ്പൊ രണ്ടോട്ടം വെക്കണ്ടി വരും അല്ലേ?
അതിൻ്റെ അകത്ത് രണ്ടോട്ടം വെക്കേണ്ടി വരും.
അപ്പോൾ അവരുടെ നെയ്ച്ചോറിൻ്റെ പരിപാടിയൊക്കെ നമുക്ക് മീൻ പൊരിക്കാം.
ഇതിലൊരു അഞ്ച് ഗ്ലാസ് കൊള്ളുമായിരിക്കും.
എന്നാ പൊരിച്ചോ.
മിക്കവാറും ഒക്കെ പൊരിച്ചിട്ട് അത് തിന്നാനാണെന്ന് സംശയമുണ്ട്.
ശ്രദ്ധിക്കണം, എല്ലാരും കണ്ണും ഇവിടെ വേണേ
ഞാൻ അങ്ങനെ ശരി, ഞാൻ നല്ല കുട്ടിയാണ്.
ഉറങ്ങുമ്പോ.
അതെ,
ഓ അമ്മ തന്നെ പറഞ്ഞല്ല, ഇതിലും വലിയ അംഗീകാരം നല്ലേ, അടിപൊളി.
അങ്ങനെയല്ല, മീന് എന്ന് പറഞ്ഞാല് മീന്, മുട്ട, ചിക്കൻ
മീന് മീന് മുട്ട ഇതെല്ലാം വീട്ടിൽ നമ്മൾ വേണിക്കുക. ഇടയ്ക്ക് ഇടയ്ക്ക് അങ്ങനെ വേണിക്കൂലു.
അല്ലല്ല,
നമ്മൾ ഞായറാഴ്ച ശനിയാഴ്ച അങ്ങനെ വേണിക്കല്. അപ്പം ശനിയാഴ്ച മേടിച്ചാൽ മീൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ മീനെ നമ്മൾ മുളകിട്ട് വെക്കും. ചിക്കൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ഒന്നുകിൽ ഫ്രൈ ആക്കും, അല്ലെ അങ്ങനെയാണ്.
ഇതെല്ലാം കൈറ്റ പോക്ക് വരാൻ അവസരം കൊടുക്കും.
മുട്ട നമ്മൾ പിന്നെ എന്താ പറയുക ഓംപ്ലേറ്റ് ആക്കി തിന്നും, അത്രയേ ഉള്ളൂ.
അതൊന്നും നോക്കി ഇഷ്ടല്ല,
കഴിഞ്ഞു കഴിഞ്ഞു, അത്രയേ ഉള്ളൂ.
ഇതൊന്നും നോക്കി ഇഷ്ടല്ല,
മീൻ പൊരിക്കുക, കല്ല് ചൂടായി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഇന്ന് കഴിഞ്ഞ ഇന്നലെ മേടിച്ചില്ല മീന്, അപ്പോൾ ഇന്ന് മേടിച്ചു.
ഇതൊന്നും നോക്കി ഇഷ്ടല്ല. എന്തെങ്കിലും ഒന്ന് ഞാൻ പറയട്ടെ.
അപ്പോൾ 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 അതുകൊണ്ട് നമുക്ക് ഇന്ന് മീൻ പൊരിക്കാം. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ആ മീൻ പൊരിക്കാം നമുക്ക്.
തുണി ഉണക്കിയെടുക്കലാന്ന് ചെറിയതല്ല, ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കൊണ്ടിട്ടാൽ നല്ല അതെൻ്റെ മോള് വൃത്തിയാക്കലുണ്ട്. ഞാനിന്ന് വൃത്തിയാക്കിയിട്ടൊന്നുമില്ല, അതൊന്നും എനക്ക് മുഷിയാൻ കഴിയില്ല. എന്നാലും രണ്ട് മൂന്നെണ്ണം അത്യാവശ്യമുള്ളത് തോർത്തെല്ലാം അലക്കിയ ദിവസം ഉണങ്ങൂലല്ലോ, അതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് ഇങ്ങനെ ഉണക്കിയെടുക്കും.
ഇന്നാ മഴക്കാലത്ത് നമ്മളെ ഉണക്ക് മിഷൻ ഇത്.
ആ ഏറ്റവും എനക്ക് വെക്കുന്നതിനെക്കാട്ടിയും വലിയ ഉപകാരം എനിക്ക് ഇതാണ് ഈ അടുപ്പാക്കി കിട്ടിയതിൻ്റെ ഉള്ളത്.
അത് പിന്നെ അതിലെല്ലാം ഇട്ടിടാ വേഗം ഉണങ്ങി കിട്ടും.
ആ തേങ്ങ കൊണ്ടുവന്നിട്ട് പീടികേന്ന് മേടിക്കലാന്ന് നമുക്ക് തയ്യൊന്നുമില്ല. എന്നാലും തേങ്ങ അഞ്ചു പത്തെണ്ണം ഒന്നായിട്ട് കൊണ്ടുവന്നാൽ രണ്ട് മൂന്നെല്ലാം ഉടവുള്ളതുണ്ടാവും. അതെന്ത് പണിയെടുക്കും, വേഗം ചോറടുപ്പത്ത് വെച്ചിട്ടാകുമ്പോൾ കൊത്തി പൊട്ടിച്ചിട്ട് അതിൻ്റെ പക്കത്ത അതിൻ്റെ ചുറ്റോടും വെച്ചാൽ രണ്ട് അന്നും കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് വൈകുന്നേരം ആകുമ്പോൾ ഉണക്കി എടുത്തിട്ട് കൊടുക്കാൻ കഴിയും. അതും വലിയ ഉപകാരമാണത്. ഈ മോള് പറഞ്ഞ പോലെ പറങ്കി അല്ല, ഇപ്പോഴത്തെ മഴക്ക് ഉണക്കാൻ കഴിയില്ലല്ലോ. മറ്റേ വലിയ അലൂമിനി വെച്ചിട്ട് തട്ട് വെച്ചിട്ട് ചൂടാക്കിയിട്ട് വറുത്തിട്ടാണ് എടുക്കുക. ഇപ്പം ഇത് ആയതിൻ്റെ ശേഷം മുതൽ ഞാൻ നല്ലോണം വൃത്തിയാക്കണം. തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ അതിൻ്റെ വീട്ടിലിട്ടിട്ട് നമുക്ക് അരി വരെ ഉണക്കാം.
അടുപ്പ് പക്ഷേ ഇത് വെച്ചാൽ എപ്പോഴും നല്ല വൃത്തിയിൽ സൂക്ഷിക്കണം. അപ്പോൾ നമ്മൾ ചോറും കറീൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞാൽ പാട് വൃത്തിയാക്കി വെക്കും.
അതിൻ്റെ മൂടിയായി.
ഇതൊക്കെ ഇതും പിടിച്ചിട്ടാ നടക്കലേട്ടാ.
ഒരു മണിക്കൂറായി വെള്ളം പിടിച്ച് നടക്കുന്നു.
അത് പെട്ടെന്ന് കുടിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരും അല്ലേ?
ഇളനീരാന്ന് കുറച്ച് കുറച്ച്. ആ അതാന്ന് കുറച്ച് കുറച്ച്.
അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുടിച്ചാൽ മതി. നമ്മൾ ഇതിന് നാല് ഗ്ലാസ് അരിയാണ് എടുക്കുന്നു. അപ്പോൾ ഇതിന് എട്ട് ഗ്ലാസ് വെള്ളം വേണം. അപ്പോൾ എട്ട് ഗ്ലാസ് വെള്ളം തിളപ്പിച്ച വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ കുക്കറിൽ ഇട്ട് എല്ലാം അടച്ച് ഇനി രണ്ട് വിസിൽ വന്നാൽ നെയ്ച്ചോറ് റെഡി. ഇനി ഇതും കഴിഞ്ഞിട്ട് വേണം കുടുക്കാച്ചി ബിരിയാണി ആക്കണമെങ്കിൽ.
മീന് പകുതിയായി കേട്ടാ. തൽക്കാലം വിശപ്പ് മാറ്റാൻ വേണ്ടി കുറച്ച് ചോറുണ്ണുന്നുണ്ട് അവര്. അപ്പൊ അതിന് കൊടുത്തു.
അതാ നമുക്ക് കുറച്ച് ചോറ് തരുമെന്ന് വെച്ചു. അപ്പോൾ അവിടെ ഒരു കഷ്ണം മീൻ കൊടുത്തിട്ട് അവർക്ക് കൊടുത്തിട്ടാ. അപ്പോൾ നെയ്ച്ചോറായിട്ടുണ്ട്, മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്, മസാല അവിടെ ആയിക്കൊണ്ടുണ്ട്. നമുക്ക് കലോ റെഡിയാക്കി വന്നിട്ടുണ്ട്.
കല റെഡി ആയിക്കൊണ്ടുണ്ട്.
ഫിഷ് കുടുക്കാച്ചി ബിരിയാണി ആയി വരുന്ന അതെന്ന് വെച്ചാൽ ഫിഷ് കുടുക്കാച്ചി ബിരിയാണി ആയി വരും എന്ന് പറയുകയാണെങ്കിൽ അത്ര ഉറപ്പ് നമുക്ക് വേണ്ടേ?
അത്ര ഉറപ്പില്ല.
അതാണ്, അത്ര ഉറപ്പില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ നമുക്കറിയും പോലെ ഇതിങ്ങനെ ആയിട്ടുണ്ട്. അപ്പൊ അത് കുടുക്കയിലേക്കാക്കിയാലേ കുടുക്കാച്ചി ബിരിയാണി ആവൂലോ.
അതെ
അതുകൊണ്ട് കുടുക്കയിലേക്കാക്കണ്ട അടുത്ത നടപടിയിലേക്കാണ് പോകുന്നത്.
അതെ, എല്ലാരും വേറെ വേറെ ഉള്ളവരെല്ലാരും നമുക്ക് ഒന്നിച്ചിട്ട് കുടുക്കയിലാക്കി വെക്കാം.
ആ എല്ലാവരും കൂടി ഒന്നിച്ചാക്കലാണ്. ആ
അപ്പോൾ ആദ്യം നമുക്ക് ചോറല്ലേ ആദ്യം ഇടുന്നു.
ആദ്യം ചോറിടുക. അപ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി അതിൻ്റെ അകത്ത് മുകളിൽ ഇട്ട് കൊടുക്കാം.
അണ്ടി ആ ഉള്ളി മൂപ്പിച്ചത് ഇട്ടു. ഇനി അണ്ടിപ്പരിപ്പ്.
ആ ഉള്ളി മുപ്പിച്ചതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇടുക. കുറച്ച് മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കുക. അടുത്ത് നമുക്ക് മസാല ഇട്ട് കൊടുക്കുക.
ആ ഇനി പൊരിച്ച മീൻ വെച്ച് കൊടുക്കാം.
പൊരിച്ച മീൻ ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുക നമ്മൾ. പിന്നെ കുറച്ചും കൂടി അതിൻ്റെ മുകളിൽ ചോറ്.
ഇനി ഒരു നമുക്ക് ഒരു ബിരിയാണി തോന്നണമെങ്കിൽ ഒരു മഞ്ഞ വെള്ളം പോലത്തെ സാധനം ഒഴിക്കണം. ഈ നമ്മൾ ബിരിയാണി തിന്നുന്ന കളർ വെള്ളം കുഴപ്പമില്ല, വേണമെങ്കിൽ ഒഴിക്കാം, അല്ല നമ്മളത് ഒഴിവാക്കിനി.
കളറ് കളർ അല്ലേ? ആ, ഇത് നാടൻ കൊടുക്കാച്ച ബിരിയാണിയാണ്. അപ്പൊ നമ്മൾ കളറൊന്നും ഉപയോഗിക്കില്ല.
അതെ,
അപ്പൊ ഇത് മസാല ഈ മൂടി അടി ഇട്ട് കൊടുക്കുക.
ഇനി കുറച്ച് സമയം നമുക്ക് ദമ്മുക്ക് വെക്കാം അല്ലേ?
ഇത് മുട്ടെടുക്കണം.
അപ്പൊ ഇനി കുറച്ച് സമയം സിമ്മിൽ നിൽക്കട്ടെ അല്ലേ ദമ്മിന്. ഭക്ഷണം എല്ലാം റെഡിയായി. ആ സമയത്ത് നല്ല മഴയും ഉണ്ട്. നല്ല ചൂടോടി ചൂടോടി നമ്മളെ കുടുക്കാച്ചി ബിരിയാണി.
ചൂട് ബിരിയാണിയോ നല്ല മഴയോ.
എൻ്റെ മോനെപ്പോ പാട്ട് പാടും. എടിയാന്നപ്പാ പോയിനി എന്നാന്നപ്പാ കഴിച്ചിനി കുടുക്കച്ചി ബിരിയാണി കഴിച്ചിനപ്പാ വേങ്കി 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 ബും ബും ബും.
ഇപ്പൊ കുടുക്കാച്ചേരിയാണ് നേരെ
അതാ കേട്ടാ,
അതുകൊണ്ട് എത്തിക്കേ വല്യമ്മേടെ കുടുക്കാച്ചി ബിരിയാണി ആയിനാ നിങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് പറ കേട്ടാ. അപ്പൊ
അതിന് നേരത്തെ റെഡി ആയിട്ടിരിക്കലാണ് ചെയ്യാൻ.
അമ്മ വെച്ചോണ്ട് പറയുക സൂപ്പർ.
നന്നായിട്ടുണ്ട്.
സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല, അടിപൊളിയായിട്ടുണ്ട്.
അത് കേട്ടാ മതി എനക്ക്.
ചേച്ചി
അതെ, വെക്കുന്നവർക്ക് നമ്മളാക്കുന്നേക്കായി അവര് പറയുന്ന ആ ഒരു വാക്കിലാന്ന് നമ്മളെല്ലാം സമാധാനം.
ഞാൻ ഞാൻ അതെ നിറഞ്ഞു പോവുക, നമുക്ക് വിശപ്പെല്ലാം പോകുന്നത് അങ്ങനെയാണ്.
അതെ അതെ അതെ
ഞാൻ ഇതുവരെ അതായിട്ട് വെക്കുന്ന ബിരിയാണി ഒന്നും ഞാൻ വെക്കലില്ല. ഇത് കാണുന്ന ആൾ വിചാരിക്കും ഇത് ഇങ്ങനെയൊന്നല്ല ബിരിയാണി വെക്കേണ്ടത്. പക്ഷെ എനിക്കറിയില്ല, അറിയുന്ന പോലെ ആക്കിയിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് എല്ലാവരും പറയും. നിന്നെ എനിക്ക് പിടിച്ചിരിക്കാനുള്ള ശക്തിയില്ല, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വേഗം ബിരിയാണി കഴിക്കാം. എല്ലാവരും ടേസ്റ്റ് പറയുന്നത് തീരാനായി.
അതെ.
അപ്പൊ ഇന്നലെ നമ്മൾ ഇനാഗ്രേഷന് പോയവർ ആടുന്നവർ തന്നതാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ വെറുതെ ചാടിക്കളയുന്നില്ല, കുറച്ച് എൻജോയ് ആയിട്ട് ചാടിക്കളയും. ചാടട്ടെ ഈശ്വരാ ദൈവമേ, ചത്തോ. അതാ പോയി പോയി. ഞാൻ ഇങ്ങ ഉദ്ദേശിച്ചു, പക്ഷെ അങ്ങ് പോയി പോയി. സാറല്ല
സാറല്ല, നല്ല ഇടാനുള്ള രസമായിട്ടുണ്ട്.
അയ്യോ പോയോ?
എന്താ കുറച്ച് ലേറ്റ് ആയി പോയി.
സാറല്ല, നേരത്തെ എത്തണമെന്നാണ്.